നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി നേതൃത്വത്തിന് വലിയ ആത്മവിശ്വാസമൊക്കെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉള്ളത്. ആധികാരികമായി അവർ പറയുന്നു അവർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കും. തുടക്കത്തിലൊക്കെ അവർ അമിത ആവേശത്തിൽ പറഞ്ഞത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം, ഒരുപക്ഷെ നാലിൽ മൂന്ന് ഭൂരിപക്ഷം എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും മൊത്തമുള്ള സീറ്റുകളേക്കാൾ കൂടുതൽ സീറ്റ് അവർക്ക് കിട്ടുമെന്ന് പ്രവചിക്കാത്തത് നന്നായി എന്നുള്ള കോൺഗ്രസിൻ്റെ പരിഹാസമാണ് പ്രാധാന്യമർഹിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള എ ഐ സി സി വക്താവ് ജയറാം രമേശ് പറഞ്ഞതുപോലെ എഴുന്നൂറ് സീറ്റുകളൊക്കെ കിട്ടിയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ലാത്ത രീതിയിലാണ് എക്സിറ്റ് പോൾ പ്രവചനം ബി ജെ പിക്ക് അനുകൂലമാക്കുന്നതെന്നുള്ളതാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ എന്തുകൊണ്ടും എല്ലാ മാനദണ്ഡങ്ങളും കോൺഗ്രസിന് അനുകൂലമാണ്. അതായത് യൂട്യൂബിലായിരുന്നാലും ഇൻസ്റ്റാഗ്രാമിലായിരുന്നാലും ട്വിറ്റർ അതായത് എക്സിലായിരുന്നാലും ഒക്കെ ആധികാരികമായി കോൺഗ്രസ് ബി ജെ പിയെ മലത്തിയടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് ബി ജെ പി സൈബർ ഇടങ്ങളിൽ ഒക്കെ വളരെ ആധികാരികതയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിന് കിട്ടുന്ന ലൈക്കും അതിന് കിട്ടുന്ന ഷെയറും അതിന് കിട്ടുന്ന റെസ്പോൺസും അത് എത്ര പേർ കാണുന്നു, എത്ര പേരിലേക്ക് അത് റീച്ച് ആവുന്നു, ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനേക്കാളൊക്കെ എത്രയോ താഴ്ന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, നരേന്ദ്രമോദിയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഇടുന്ന പോസ്റ്റുകൾക്ക് കിട്ടുന്ന വ്യൂവർഷിപ്പും അതേസമയം രാഹുൽ ഗാന്ധിയുടെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഇടുന്ന പോസ്റ്റുകൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ വരുന്ന വീഡിയോകൾക്ക് കിട്ടുന്ന ലൈക്കും അതുപോലെ വീഡിയോയ്ക്ക് കിട്ടുന്ന റീച്ചും നോക്കിയാൽ അറിയാൻ കഴിയുന്നത് കുറേ നാളുകളായി കൺസിസ്റ്റൻ്റായി കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അതുമല്ലെങ്കിൽ ഇന്ത്യ അലയൻസുമായി ബന്ധപ്പെട്ട് ബി ജെ പിയെ മറികടക്കുന്ന തരത്തിലേക്ക് അവർ കൊണ്ടുവരുന്ന ആശയങ്ങൾ അത് പ്രചുര പ്രചാരം നേടിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ മുഴുവൻ എന്നുള്ളതാണ്. ഒരുപക്ഷേ ട്വിറ്ററും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ സൈറ്റുമൊക്കെ വളരെ ഗംഭീരമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന B J P B J പിയുടെ സൈബർ യൂണിറ്റ് ഇടമൊക്കെ നിശബ്ദരാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പതിവില്ലാത്ത തരത്തിൽ ഇന്ത്യ മുന്നണിയുടെ വലിയ ഒരു മാറ്റം ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലനം യുവാക്കൾക്കിടയിൽ ചലിക്കുകയില്ലേ എന്നുള്ള വലിയ ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. ഇന്ത്യ മുന്നണി ഇവിടെ ഒരു ക്ലോസ് ഫൈറ്റാണ് നടത്തിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വിധി ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എത്തും എന്ന് അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി കൃത്യമായി വിശ്വസിക്കുന്നത്. ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റ് അവർക്ക് ആധികാരികമായി ലഭിക്കുമെന്ന് പറഞ്ഞ ഡി ബി ന്യൂസിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ബാക്കി എല്ലാ മാധ്യമ സർവേ വന്നിട്ടുള്ളതെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തമായിട്ടും ആധിപത്യമുണ്ട്. യൂട്യൂബിലായിരുന്നാലും ഇൻസ്റ്റാഗ്രാമിലായിരുന്നാലും അവർക്ക് കിട്ടുന്ന ആ ഒരു റീച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ് എന്നത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മാനദണ്ഡം.